നമസ്കാരം. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ വമ്പൻ മുന്നേറ്റത്തിന് ഇപ്പോൾ തന്നെ ബി ജെ പി തയ്യാറെടുത്ത് കഴിഞ്ഞു എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ താഴെത്തട്ട് മുതൽ വലിയ രീതിയിലുള്ള ഓരോ തയ്യാറെടുപ്പുകളും ബി ജെ പി സംസ്ഥാന നേതൃത്വം തുടങ്ങിക്കഴിഞ്ഞു. ഇടതുപക്ഷ ഭരണത്തിൽ ജനങ്ങൾ തൃപ്തരല്ല എന്നതിന്റെ ഒരു തെളിവാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിയുടെ വോട്ട് നിലയിൽ വൻ വർധനവ് ഉണ്ടാക്കിയത്. രാജീവ് ചന്ദ്രശേഖരുടെ ഓരോ ചുവടുവെക്കലും ഓരോ ലക്ഷ്യങ്ങളും കേരളത്തിൽ ബി ജെ പിയെ അധികാരത്തിൽ എത്തുക മാത്രമല്ല, നഗരസഭകളിൽ ബി ജെ പിയുടെ മേയർ സ്ഥാനവും കൂടി നോട്ടമിട്ടാണ്. വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഇരുന്നൂറ് പഞ്ചായത്തുകളിൽ ഭരണത്തിലേറാൻ ലക്ഷ്യമിട്ട് ബി ജെ പി. ഇതിനു പുറമെ തിരുവനന്തപുരം, തൃശ്ശൂരുമടക്കം പത്ത് നഗരസഭകളിലും അധികാരമേൽക്കാനാണ് പാർട്ടി നീക്കം തുടങ്ങിയിട്ടുള്ളത്. ഇതിനു മുന്നോടിയായി സംഘടനാതല പ്രചാരണ പരിപാടിയായ മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഔദ്യോഗികമായി തുടക്കമിടുകയും ചെയ്തു. ഈ മാസം പന്ത്രണ്ടിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തിരുവനന്തപുരത്ത് നടക്കുന്ന വാർഡ് തല പ്രതിനിധികളുടെ യോഗത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യങ്ങൾ പ്രഖ്യാപിക്കും. സംസ്ഥാനത്തെ അയ്യായിരം വാർഡ് തല പ്രതിനിധികൾ നേരിട്ട് പങ്കെടുക്കുന്ന യോഗത്തിൽ മറ്റ് ജില്ലകളിലെ പ്രതിനിധികൾ ഓൺലൈനായി പങ്കെടുക്കും. സംസ്ഥാനത്തെ പതിനേഴായിരം വാർഡുകളിൽ ബി ജെ പിക്ക് ഭാരവാഹികളുണ്ട്. ഇതിൽ പതിനായിരം വാർഡുകളിലാണ് ജയം ലക്ഷ്യമിടുന്നത്. നിലവിൽ ആയിരത്തി അറുന്നൂറ്റി അമ്പത് ഇടങ്ങളിലാണ് ബി ജെ പിക്ക് പഞ്ചായത്ത് അംഗങ്ങളുള്ളത്. ആകെ ഇരുപത്തിയൊന്ന് പഞ്ചായത്തുകളാണ് പാർട്ടി നിലവിൽ സംസ്ഥാനത്ത് ഭരിക്കുന്നത്. ഇത് ഇരുന്നൂറാക്കണമെന്നാണ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൂടെ ലക്ഷ്യം വെക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ പാർട്ടി സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷം ഓരോ വാർഡിലും വികസിത ടീം എന്ന പേരിൽ പ്രത്യേക തിരഞ്ഞെടുത്ത അഞ്ച് അംഗങ്ങളാവും അമിത്ഷായുടെ പരിപാടിയിൽ പങ്കെടുക്കുക. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത് മുതൽ ഓരോ വാർഡിലും സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെ എന്നത് വരെയുള്ള പ്രവർത്തനത്തിന്റെ ഏകോപനമാണ് ഇവർ ചെയ്യുന്നത്. പാർട്ടി വാർഡ് ഭാരവാഹികൾക്ക് പുറമെയാണ് ഇവരുടെ പ്രവർത്തനം. ഇവർക്ക് പുറമെ വരാഹി എന്ന സ്വകാര്യ പി ആർ ഏജൻസിയും കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കും. അതായത് ഒരു പ്രൈവറ്റ് പി ആർ ഏജൻസിയെ ഇറക്കിക്കൊണ്ട് ബി ജെ പി വലിയ രീതിയിൽ ഒരു ആ, തിരഞ്ഞെടുപ്പ് പ്രചാരണം തന്നെ നടത്താൻ പോവുകയാണ്. ഓരോ വാർഡിനും പഞ്ചായത്തിനുമായി പ്രത്യേക പ്രകടന പത്രിക പുറത്തിറക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണം ഊർജിതമാക്കുകയാണ് ലക്ഷ്യം. നിലമ്പൂർ തെരഞ്ഞെടുപ്പിലെ പരാജയം തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെ മറികടന്ന് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നിലധികം സീറ്റ് പിടിക്കാനാണ് പാർട്ടിയുടെ നീക്കം. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് വലിയ ഫണ്ടിംഗ് ആണ് കേന്ദ്ര നേതൃത്വം ഉറപ്പു നൽകിയിട്ടുള്ളത്. താഴെ തട്ട് മുതൽ തന്നെ വലിയ രീതിയിൽ പ്രചാരണം കൊഴുപ്പിക്കാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. കേരളത്തിൽ കൂടുതൽ സീറ്റ് നേടണമെന്നും ഗാന്ധി കുടുംബം മത്സരിക്കുന്ന കേരളത്തിൽ കോൺഗ്രസിനെ ദുർബലമാക്കണമെന്നും ബി ജെ പി കേന്ദ്ര നേതൃത്വം തീരുമാനമെടുത്തു കഴിഞ്ഞു. News desk, Tatwamayi News.
രാവുമായണം രാമനെ അറിയണം.
സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.